സാങ്കേതിക തകരാറിനെ തുടർന്ന് ഒമാനിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം തിരിച്ചിറക്കി. ദുബായ് കൊച്ചി വിമാനമാണ് മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇറക്കിയത്. യാത്രക്കാരെ വിമാനത്തിൽ നിന്ന് പുറത്തിറക്കി. വിവരങ്ങളുമായി അരുൺ പാറാട്ട് ചേരുന്നു. അരുൺ, എന്ത് വിശദീകരണമാണ് അധികൃതർ ഇതിൽ നൽകുന്നത്? ഒപ്പം ഈ തകരാർ പരിഹരിച്ച് വിമാനം എപ്പോൾ പുറപ്പെടും?
ആ കീർത്തന, ഈ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X നാനൂറ്റി മുപ്പത്തി ആറാം നമ്പർ വിമാനമാണ് ഇപ്പോൾ മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇറക്കിയിരിക്കുന്നത്. ദുബായിൽ നിന്ന് ഇവിടുത്തെ പ്രാദേശിക സമയം അഞ്ചു മണിക്കാണ് ഈ ഒരു വിമാനം പുറപ്പെട്ടത്. പിന്നീട് ഒരു മണിക്കൂറോളം പറന്ന ശേഷം യാത്രക്കാരുടെ സാങ്കേതിക തകരാറാണ് എന്ന് പറഞ്ഞ് മസ്കറ്റ് വിമാനത്താവളത്തിൽ വിമാനം ഇറക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ ഇറക്കിയ ശേഷം ഒരു മൂന്ന് മണിക്കൂറിലധികമായി ഈ മസ്കറ്റ് വിമാനത്താവളത്തിൽ തന്നെ വിമാനം പിടിച്ചിട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പിന്നെ തുടർന്ന് ഈ വിമാനത്താവ വിമാനത്തിനുള്ളിൽ നിന്ന് യാത്രക്കാർ ബഹളം വെച്ചു. ഇതേ തുടർന്ന് യാത്രക്കാരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു അധികൃതർ ചെയ്തത്. ഇന്ന് വൈകിട്ട് പുറപ്പെടേണ്ട വിമാനമായതിനാൽ തന്നെ വൈകി ഉച്ചയോടുകൂടി തന്നെ എത്തിയ ആളുകളാണ് ഈ കുടുങ്ങിയിരിക്കുന്നത്. ഇരുന്നൂറിലധികം ആളുകൾ ഇപ്പോൾ വലിയ ദുരിതത്തിലായിരിക്കുകയാണ്. ഇതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായ ഒരാൾക്ക് അടക്കമുണ്ട്. ഇവരെല്ലാവരും ഇപ്പോൾ മസ്കറ്റ് എയർപോർട്ടിൽ കുടുങ്ങിയിരിക്കുന്ന സാഹചര്യമാണ്. അടിയന്തരമായി നാട്ടിലെത്തേണ്ട ആളുകളാണ് ഇപ്പോൾ ഈ ഈ അവസ്ഥയിൽ ദുരിതത്തിലായിരിക്കുന്നത്. ബന്ധുക്കൾ മരിച്ചതിനെ തുടർന്ന് നാട്ടിലെത്തേണ്ട ആളുകളും ഈ വിമാനത്തിൽ ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ യാത്ര ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തടസ്സപ്പെട്ട ഒരു സാഹചര്യമാണ് ഉള്ളതെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന്, എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ മറുപടി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഈ യാത്രക്കാർ ഇപ്പോൾ പ്രധാനമായും പരാതിപ്പെടുന്നത്. എന്താണ് യാത്ര ഈ ഈ ഒരു രീതിയിൽ വൈകുന്നത് എന്ന് അന്വേഷിക്കുമ്പോൾ സാങ്കേതിക പ്രശ്നമാണ് എന്ന രീതിയിലുള്ള ഒരു ഒഴുക്കൻ മട്ടിലുള്ള മറുപടി മാത്രമാണ് യാത്രക്കാർക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഏത് സമയത്ത് ഇപ്പോൾ മസ്കറ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുമെന്നും യാത്ര ഇപ്പോൾ തുടരാനാകുമെന്നതിനെ സംബന്ധിച്ച് ഒന്നും കൃത്യമായിട്ടുള്ള ഒരു മറുപടി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇവരെല്ലാവരും മസ്കറ്റ് വിമാനത്താവളത്തിലാണ് ഉള്ളത്. ഈ മൂന്ന് മണിക്കൂറിലധികമായി വിമാനത്താവളത്തിൽ ഇവർ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. ഇനി എന്ത് കൃത്യമായ വിവരം ഏത് രീതിയിൽ ലഭിക്കുമെന്നതിനടക്കം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ വിവരം കൈമാറേണ്ടതുണ്ട്. കീർത്തന,
അരുൺ, ഈ യാത്രക്കാർക്കായി മറ്റെന്തെങ്കിലും സജ്ജീകരണങ്ങൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ? യാത്രയ്ക്കായി മറ്റു വിമാനം ഒരുക്കി നൽകുമെന്നോ അത്തരത്തിലുള്ള എന്തെങ്കിലും സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ടോ?
അതുതന്നെയാണ് കീർത്തന. യാത്രക്കാർ ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരോട് ചോദിക്കുന്ന സമയത്ത് സാങ്കേതിക തകരാറാണ് എന്ന രീതിയിലുള്ള ഒരു മറുപടി മാത്രമാണ് യാത്രക്കാർക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. അല്ലാതെ മറ്റൊരു വിമാനം അറേഞ്ച് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള അറേഞ്ച്മെന്റ് ആണ് നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം എയർ ഇന്ത്യ എക്സ്പ്രസ് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാത്രക്കാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും അറിയാൻ സാധിക്കുന്നത്. ഇവരിപ്പോൾ ദുബായിൽ നിന്നും പുറപ്പെട്ട ആളുകളായതിനാൽ തന്നെ അവർക്ക് അവിടെ മസ്കറ്റ് വിമാനത്താവളത്തിൽ മറ്റൊന്നും ചെയ്യാനില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും പൂർണ്ണമായി കുടുങ്ങിയ ഒരു അവസ്ഥയിലാണ് ഈ ഒരു യാത്രക്കാർ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കീർത്തന.
ശരി, അരുൺ പാറാട്ടാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.